ഹലോ, Craft and കുക്കിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്ക വറക്കലാട്ടോ ഇന്നത്തെ ദിവസത്തെ പരിപാടി. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ ഒരു ചക്ക കൊണ്ടുവന്ന് വെട്ടിയൊക്കെ വെച്ചു. പിന്നെ അതിൻ്റെ ചകണയും കുരുവും എല്ലാം മാറ്റി ഞങ്ങൾ എടുത്തു. ഞാനും കൂടി അരിഞ്ഞെടുത്തു, വറുക്കാനാണ്. അപ്പോൾ ഈ തീരെ ചെറുതാക്കി അരിയാതെ കുറച്ച് വലുതാക്കി അരിഞ്ഞെടുക്കുവാണെങ്കിൽ നന്നായിട്ട് കൊമിളച്ചിങ്ങനെ വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഉരുളിക്കകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് എണ്ണ നന്നായിട്ട് ചൂടായോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചുള ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കഷ്ണം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും, ഒരു പീസ്. അപ്പോൾ ഇതിങ്ങനെ കിടക്കുക, ശരിക്കും എണ്ണ ചൂടായിട്ടില്ലെന്നാട്ടോ അതിന് അർത്ഥം. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിങ്ങനെ പൊങ്ങി വരും. പൊങ്ങിയിട്ടിങ്ങനെ ഓടി നടക്കാൻ തുടങ്ങും. അന്നേരം നല്ല പാകത്തിന് എണ്ണ ചൂടായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് കണ്ടോ, വിറകടുപ്പിലാണ് കത്തിച്ചേക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഓടി നടക്കാൻ തുടങ്ങിയില്ലേ, ബോട്ട് ഓടുന്ന പോലെ വെള്ളത്തിൽ കൂടെ ഓടുന്ന പോലെ ഓടി നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ പാകത്തിന് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചക്ക ഇട്ട് കൊടുക്കാം, അരിഞ്ഞ് വെച്ചേക്കുന്നത്. അമ്മയാട്ടോ വാരിയിടുന്നത്. അപ്പോൾ കുറച്ച് എണ്ണയ്ക്കകത്ത് നികന്ന് കിടക്കാൻ പാകത്തിന് വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് വേണമെങ്കിൽ ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കാം. എന്നിട്ട് പിന്നെ കുറേ നേരത്തേക്ക് ഇളക്കാൻ പാടില്ല കേട്ടോ, അനക്കാതെ വെക്കണം. ഒന്നൊരു പകുതിയാകുന്ന വരെ നമ്മൾ അനക്കാതെ വെക്കണം. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് വേണമെങ്കിൽ ഒന്ന് മറിച്ചിങ്ങനെ ചട്ടകം വെച്ചൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ പാകത്തിന് ഇങ്ങനെ തിളച്ച് മേളിൽ എണ്ണ നിൽക്കാൻ പാകത്തിന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അത് കുറേ നേരം കഴിയുമ്പോഴത്തേക്കും ഒരു പകുതി മുക്കാലും ആയി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് ഉപ്പ് നീരൊഴിച്ച് കൊടുക്കുക. അന്നേരം ഇങ്ങനെ മൊത്തത്തിൽ തിളച്ചതെല്ലാത്തിലേക്കും ഇങ്ങനെ പിടിച്ചു വരും. നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടല്ല കേട്ടോ, ഒരു പകുതി കഴിഞ്ഞ് ഉണക്കായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉപ്പൊഴിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് പിടിക്കില്ല ശരിക്കും അങ്ങോട്ട്. അത് കഴിയുമ്പോൾ വേഗം ഇത് മൂത്ത് വരും നമുക്ക് കോരിയെടുക്കാൻ പാകത്തിന്. ഗോൾഡ് കളർ ആയി വരുമ്പോഴത്തേക്ക്. ഒരുപാട് മൂത്ത് പോകരുത്, പിന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് അറിയത്തില്ലാത്ത ആരുമില്ല, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് തന്നെ ചക്കയൊക്കെ വറുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ല. അതൊക്കെ ഇന്ന് എല്ലാവരും കാണിക്കാമെന്ന് വെച്ച് ഇട്ടു എന്നേ ഉള്ളൂ. ഇതൊരു 5 പ്രാവശ്യം വറുത്തെടുക്കാനുള്ള ചക്കയുണ്ടായിരുന്നു അത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. Thanks for watching.